തിരുവനന്തപുരം വിഴിഞ്ഞത്ത് വീട് കുത്തി തുറന്ന് ഇരുപത് പവൻ സ്വർണം മോഷ്ടിച്ചു. സ്വർണത്തിനോടൊപ്പം ഒരു ലക്ഷം രൂപയുമാണ് മോഷണം പോയത്. സുലേഖ ശശികുമാർ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. സുലേഖ, എപ്പോഴായിരുന്നു ഈ മോഷണം നടന്നത്? പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എന്താണ് നൽകുന്ന വിവരങ്ങൾ?
ആര്യ, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുന്ന നിലയിൽ വീട്ടുടമസ്ഥൻ കണ്ടത്. അതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ സ്വർണം മോഷണം പോയത് സംഭവം വീട്ടുടമസ്ഥൻ അറിഞ്ഞത്. സ്വർണവും അതോടൊപ്പം തന്നെ പണവും ഈ വീട്ടിൽ നിന്ന് കാണാതെ പോയിട്ടുണ്ട്. റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ആയ ഗിൽബർട്ട് ഗിൽബർട്ടിന്റെ വീട്ടിൽ വീട്ടിൽ നിന്നാണ് ഇത്തരത്തിൽ സ്വർണവും പണവും മോഷണം പോയത്. മലപ്പുറത്ത് ജോലി ചെയ്യുന്ന മകന്റെ സ്വർണമായിരുന്നു വീട്ടിൽ സൂക്ഷിച്ചതെന്നാണ് പ്രാഥമിക വിവരം. ഗിൽബർട്ടിന്റെ സഹോദരി പുത്രൻ അടുത്തിടെ മരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ രാത്രി സമയത്തൊക്കെ ഗിൽബർട്ട് അവരുടെ സഹോദരിയുടെ വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ പുലർച്ചെ പുലർച്ചെ വീട്ടിലെത്തിയപ്പോഴാണ് ഈ മുൻവാതിൽ തുറന്ന നിലയിൽ കണ്ടത് കണ്ടത്. ഗേറ്റ് പൂട്ടിയിടത്തിൽ ഇവ തുറക്കാതെ മതിൽ ചാടി കടന്ന മോഷ്ടാവ് മുൻവാതിലും പിൻവാതിലും തുറന്നായിരുന്നു കവർച്ച നടത്തിയതെന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിൽ അലമാര കുത്തി തുറന്ന നിലയിലുമായിരുന്നു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ വിഴിഞ്ഞം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, സുലേഖ ശശികുമാറാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.